നമസ്കാരം. നിങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകാനുള്ള 4 കാരണങ്ങളെക്കുറിച്ചാണ് ഇനി സംസാരിക്കുന്നത്. ഈ പറയുന്ന കാരണങ്ങൾ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി വീടുകളിൽ അതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളിലെ ബിഹേവിയറൽ ഇഷ്യൂസ് തുടക്കത്തിലെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഞാൻ Psychologist Jayesh. 1, ലാക്ക് ഓഫ് എമ്പതി അഥവാ സഹാനുഭൂതി. മറ്റൊരാൾ വേദനിക്കുമ്പോൾ ആ വേദന മനസ്സിലാക്കാനുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ മറ്റൊരാൾ സങ്കടപ്പെടുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലെ തന്നെ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എമ്പതി ഉണ്ട് എന്ന് നമ്മൾ പറയും. അതായത് എമ്പതി എന്ന് പറയുന്നത് മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനുള്ള കഴിവ്. ഇന്ന് പല കുട്ടികൾക്കും, പല കുട്ടികളെന്നല്ല, മോസ്റ്റ് പ്രോബബിളി കുട്ടികളും സ്വാർത്ഥരായിട്ടാണ് വളരുന്നത്. അങ്ങനെ സ്വാർത്ഥത കൂടുന്നതനുസരിച്ചിട്ട് അവർക്ക് മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും. നിങ്ങളവിടെ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളും മക്കളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളാണ്. അങ്ങനെ നിങ്ങളുടെ ഫീലിങ്സുകൾ നിങ്ങളുടെ മക്കൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് എമ്പതറ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് അഥവാ സഹാനുഭൂതി ഉണ്ടാവണം. എന്നാൽ സഹാനുഭൂതി ഇല്ലാത്ത രീതിയിലാണ് നിങ്ങൾ മക്കളെ വളർത്തുന്നെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഫീലിങ്സോ നിങ്ങളുടെ മനസ്സോ നിങ്ങളുടെ മക്കൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയില്ല. അങ്ങനെ വന്നാലുണ്ടാകുന്ന അപകടങ്ങൾ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മക്കളിൽ തുടക്കത്തിൽ തന്നെ സഹാനുഭൂതികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അതിനുവേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട, ഷെയറിങ് ഇമ്പ്രൂവ് ചെയ്യുക, സെൽഫ് കൺട്രോൾ കൂട്ടുക. ഷെയറിങ് ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാർത്ഥത, അതായത് ഇതെൻ്റെ ടോയാണ്, ഇതെൻ്റെ ഡ്രസ്സാണ്, ഈ എക്യുപ്മെൻറ്റ് എൻ്റെയാണ്, ഇത് എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, അങ്ങനെ എൻ്റെ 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 ഐ എന്ന് പറയുന്നൊരു ഫീലിംഗ് നമ്മൾ കുറയ്ക്കുകയും ഇത് നമ്മുടെ അഥവാ വി ഫീലിംഗ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം സെൽഫ് കൺട്രോൾ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാനുള്ള സ്കിൽസ് കൂടി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോഴാണ് എമ്പതി ഒരു കുട്ടിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. രണ്ടാമതായിട്ട് സോഷ്യൽ ഇൻ്ററാക്ഷൻസ് കുറയുന്നതനുസരിച്ചിട്ട് സ്വാഭാവികമായിട്ടും കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇന്ന് പൊതുവെ സോഷ്യൽ ഇൻ്ററാക്ഷൻസ് മാക്സിമം കുറഞ്ഞ് ഇൻഡിവിജ്വൽ ഇൻ്ററാക്ഷൻസും അല്ലെങ്കിൽ റൂമിനകത്ത് മാത്രം കഴിഞ്ഞ് ക്ലോസ് ഫ്രണ്ട്സുമായിട്ടുള്ള ഇൻ്ററാക്ഷൻസ് മാത്രമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിൽ കുട്ടികളെ നിങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ, പ്രത്യേകിച്ച് സാമൂഹികമായി ബന്ധപ്പെട്ട ക്ലബ്ബുകളുമായിക്കൊള്ളട്ടെ, വായനശാലകളുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ NCC, NSS, scout and guide, SPC, red cross, അല്ലെങ്കിൽ മറ്റു സയൻസ് റിലേറ്റഡ് എക്സിബിഷൻസ്, കലാ കായികമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാത്തരം ഫെസ്റ്റിവൽസുകളും എല്ലാത്തരം ആഘോഷങ്ങളും ഈ പറയുന്ന കോ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ എല്ലാം നിങ്ങളെ മക്കൾ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് തോൽവിയും ജയവും എന്താണെന്ന്, ജയം വരുമ്പോൾ സന്തോഷിക്കുകയും തോൽവി വരുമ്പോൾ കുട്ടികൾക്ക് അത് അംഗീകരിക്കാനും കൂടി കഴിയും. ഇത് രണ്ടും പറ്റാതെ വരുമ്പോഴാണ് കുട്ടികൾ സൊസൈറ്റിയിൽ നിന്ന് അകന്നു പോയിട്ട് വ്യക്തി എന്ന നിലയ്ക്ക് മാത്രം ചിന്തിക്കും. അയാളുടെ വ്യക്തിത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും സ്വാർത്ഥത സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടികൾ വഴിതെറ്റി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. മൂന്നാമത്തത്, അവരെ ഇമോഷൻസിനെ നമ്മൾ വ്യക്തമായിട്ടും കൺട്രോൾ ചെയ്യണം. എല്ലാ വ്യക്തികൾക്ക് ദേഷ്യവും സങ്കടവും വാശിയും പിണക്കവും അങ്ങനെ എല്ലാ തരം വികാരങ്ങൾ ഉള്ളവരാണ്. എന്നാൽ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഫിറ്റ്സ് വന്നിട്ടുള്ള കുട്ടികൾ, പക്വത കുറവുള്ള കുട്ടികൾ, സ്പീച്ച് ഡിലേ വന്നിട്ടുള്ള കുട്ടികൾ, തന്നെ മറ്റെന്തെങ്കിലും പ്രഗ്നൻസി റിലേറ്റഡ് ഇഷ്യൂസ് കൊണ്ട് കോംപ്ലിക്കേറ്റഡ് ഡെലിവറിയിൽ മൂലം ഉണ്ടായിട്ടുള്ള കുട്ടികൾ, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾ, ശ്രദ്ധക്കുറവുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളിലൊക്കെ പൊതുവേ വളരെ ഇമോഷൻസിലായിരിക്കും. അതിൻ്റെ ഫലമായിട്ട് വേഗം ദേഷ്യവും വാശിയും പിണക്കവും അക്രമാസക്തരാവുകയും കൂടുതലാണ്. അങ്ങനെ ഇത് കൂടാതെ തന്നെ ചിലപ്പോൾ ഡിപ്രഷൻ പോലുള്ള ഫീച്ചേഴ്സും ആങ്സൈറ്റി ഉണ്ടെങ്കിലും കുട്ടികൾ അക്രമാസക്തരാകാറുണ്ട്. അങ്ങനെ വയലൻസുകളും അമിതമായിട്ടുള്ള ഇമോഷൻസും കാണിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളത് ട്രീറ്റ് ചെയ്ത് മാറ്റണം. ഇല്ലെങ്കിൽ വലുതാവുന്നതനുസരിച്ച് അതവരുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കാനുള്ള ചാൻസസ് കൂടുകയും അങ്ങനെ വരുമ്പോൾ അവർ വഴിതെറ്റി പോകാനും പ്രത്യേകിച്ച് ആൻറ്റി സോഷ്യൽ നേച്ചറിലേക്കും ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റിയിലേക്കും വരെ ഇത് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ പറയുന്ന ഇമോഷണൽ ഇഷ്യൂസ്. നാലാമത്തെയാണ് അവരുടെ ചിന്തകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ചില കുട്ടികൾ വളരെ നല്ല രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവുണ്ടാവും, ചില കുട്ടികൾക്ക് മോശം രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവുകളായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെ വരുമ്പോൾ അത് ചിലപ്പോൾ കുട്ടികൾ വളരുന്ന സാഹചര്യമാകാം, അല്ലെങ്കിൽ കുട്ടികൾ ചെറുപ്പകാലത്തിൽ അല്ലെങ്കിൽ ചെറുപ്പ കാലഘട്ടങ്ങളിൽ അവർ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ള പലതരത്തിലുള്ള ഇഷ്യൂസും കാരണമാവും. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ പ്രവർത്തികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, ചിന്തകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചൈൽഡ് സൈക്കോളജിസ്റ്റുമാരെ കണ്ട് എത്രയും പെട്ടെന്ന് പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. സോ എമ്പതിയില്ലാതെ, സൊസൈറ്റിയുമായിട്ട് അടുപ്പമില്ലാതെ, ഹൈലി ഇമോഷണലായിട്ട് മോശപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തിത്വത്തിനുടമകളായിട്ടുള്ള എല്ലാ കുട്ടികളും ഭാവിയിൽ വഴിതെറ്റിപ്പോയി ആൻറ്റി സോഷ്യൽ നേച്ചറിലേക്ക് എത്താനുള്ള ചാൻസസ് കൂടുതലാണ്. അത് സൊസൈറ്റിക്ക് മാത്രമല്ല അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, ആസ് എ പാരൻ്റ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ ലൈഫിനും കൂടി ത്രെട്ടാണ്. സോ ഈ പറയുന്ന ഫീച്ചേഴ്സ് നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ ഞങ്ങളെപ്പോലുള്ള വ്യക്തികളെ കണ്ട് പ്രശ്നങ്ങൾ ചെറുപ്പത്തിൽ തന്നെ പരിഹരിച്ച് അവരുടെ ഭാവി ജീവിതം സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. Thank you.